സംസ്ഥാന കബഡി മത്സരത്തിൽ പങ്കെടുത്ത് നാടിന്റെ അഭിമാനമായി വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയായ ഭുവനേഷ് കുമാർ എന്ന വിദ്യാർത്ഥി. പരാധീനതകൾക്ക് നടുവിൽ നിന്നും വിദ്യാഭ്യാസത്തിനൊപ്പം കായിക ഇനമായ കബഡിയിലും മികവ് തെളിയിച്ചതിലൂടെ കണ്ണൂരിലെ സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് ഭുവനേഷ് കുമാറിന്. ഇതിന് അവസരമൊരുക്കിയ സ്കൂൾ അധികൃതർക്ക് നന്ദി അറിയിച്ച് ഭുവനേശിന്റെ കുടുംബം.
സംസ്ഥാന കബഡി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല സ്വദേശിയും ഗവൺമെന്റ് UP school വിദ്യാർത്ഥിയുമായ ഭുവനേഷ് കുമാർ. വണ്ടിപ്പെരിയാർ ടൗണിലെ ചുമട്ടുതൊഴിലാളിയായ കതിരേശന്റെയും ഭാഗ്യലക്ഷ്മിയുടെയും രണ്ട് മക്കളിൽ ഇളയാളാണ് ഭുവനേഷ് കുമാർ. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിൽ കഴിഞ്ഞ വർഷം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഭുവനേഷ് കുമാറിന് സംസ്ഥാന കബഡി ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. ഇതിലൂടെ കണ്ണൂരിലെ സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരം ലഭിച്ചിരിക്കുകയാണ്. പരാധീനതകൾക്ക് നടുവിൽ പഠനത്തിനൊപ്പം കായിക ഇനമായ കബഡിയിലും ശ്രദ്ധ പതിപ്പിച്ചു വന്നിരുന്ന ഭുവനേഷ് കുമാറിന് ഔദ്യോഗിക ജില്ലാതല, പ്രാദേശിക ജില്ലാതല കബഡി മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങളും ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. തന്റെ അധ്യാപകരും സഹപ്രവർത്തകർക്കുമൊപ്പം മാതാപിതാക്കളും നൽകിയ പ്രോത്സാഹനമാണ് കബഡി മത്സരത്തിൽ സംസ്ഥാനതലം വരെ എത്തുവാൻ സഹായിച്ചതെന്ന് ഭുവനേഷ് കുമാർ പറയുന്നു.
யூபி ஸ்கூலில் நான் படித்தேன். எனக்கு ஒரு ட்ரையல்ஸு கிடச்சி, அதில் போய் நான் அட்டன் பண்ணேன். திருச்சூரில் வச்சு ட்ரையல்ஸ் நடந்துச்சு, அதில் அட்டன் பண்ணேன். எனக்கு செலெக்ஷன் கிடச்சிட்டு. அதனால் இப்போது எட்டாம் கிளாஸு நான் வந்து மலப்புரம் பொன்னானியில் தான் படிக்க போகிறேன். இங்கே உள்ள எல்லா அண்ணன் மாதிரி தான் எனக்கு கஷ்டப்பட்டு ரொம்ப சொல்லிக் கொடுத்தாங்க. மெயினாக முனிராஜ் அண்ணன், பாலா அண்ணன், சுந்தர் அண்ணன், விஷ்ணு அண்ணன், பிரவீன் அண்ணன், காசி அண்ணன், இவங்களெல்லாம் எனக்கு ரொம்ப கஷ்டப்பட்டு சொல்லிக் கொடுத்தாங்க. எல்லாமே கஷ்டப்பட்டாங்க.
ജ്യേഷ്ഠൻ നിതീഷ് കുമാറും കായിക ഇനമായ വടംവലിയിൽ സംസ്ഥാനതല മത്സരത്തിൽ വരെ പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ അനിയൻ സ്പോർട്ടിനകത്ത് പോയായിരുന്നു. പിന്നെ ഇവിടെ തൃശ്ശൂർ വെച്ച് ട്രയൽസ് നടന്നായിരുന്നു. അപ്പോൾ ഒന്ന് അതിനകത്ത് സെക്കൻഡ് ട്രയൽസിനകത്ത് പിന്നെ കിട്ടി, സെക്കൻഡ് ഇതിനകത്ത് കിട്ടി. പിന്നെ ഇപ്പം മലപ്പുറം പൊന്നാനി പഠിക്കാൻ പോവാ. സ്കൂള് MES Ponnani എന്നാണ് പേര്. പിന്നെ ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാരെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ പോയി ട്രയൽസ് അറ്റൻഡ് ചെയ്ത് നല്ലപോലെ ചെയ്തായിരുന്നു. പിന്നെ ഞാൻ പഠിക്കുന്നത് പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഈ വടംവലിയിലോട്ടുണ്ട്. പിന്നെ വടംവലിയിലോട്ട് സ്റ്റേറ്റിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ കാസർഗോഡ് പോയി കളിച്ചതാണ്. പിന്നെ വടംവലി തേർഡ് പ്രൈസ് ഇട്ടിട്ടുണ്ട് വടംവലി.
കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന സെലക്ഷൻ ക്യാമ്പിൽ പങ്കെടുത്തതിലൂടെയാണ് ഭുവനേഷ് കുമാറിന് കണ്ണൂർ സ്പോർട്സ് അക്കാദമിയിൽ പഠനം നടത്തുവാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. അധ്യാപകരുടെയും മറ്റ് സഹപ്രവർത്തകരുടെയും പ്രോത്സാഹനവും സഹകരണവും ലഭിച്ചതിലൂടെ മകന് ഈ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഭുവനേശിന്റെ മാതാപിതാക്കളും ജ്യേഷ്ഠനും. News bureau, Vandiperiyar.